Super star Rajinikanth ആരാധകർ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രമായ കൂലി തിയേറ്റർ റിലീസിന് ഒരുങ്ങുകയാണ്. Lokesh Kanakaraj സംവിധാനം ചെയ്ത കൂലി ഓഗസ്റ്റ് പതിനാലിനാണ് തിയേറ്ററുകളിൽ റിലീസ് ചെയ്യുക. സിനിമയുടെ വിദേശ രാജ്യങ്ങളിലെ ടിക്കറ്റ് റിസർവേഷൻ നിമിഷ നേരങ്ങൾ കൊണ്ടാണ് വിറ്റ് തീരുന്നത്. ഇപ്പോഴിതാ സിനിമയുടെ ഇന്ത്യൻ ടിക്കറ്റ് റിസർവേഷൻ വെള്ളിയാഴ്ച ആരംഭിക്കുകയാണ്. കേരളത്തിൽ രാവിലെ പത്തരയോടെ സിനിമാ പ്രേമികൾക്ക് ബുക്ക് മൈ ഷോ, പേടിഎം, ഇന്നത്തെ സിനിമ തുടങ്ങിയ സൈറ്റുകളിൽ നിന്ന് സ്വന്തമാക്കാൻ കഴിയുന്നതാണ്. കേരളത്തിൽ കൂലിയുടെ എഫ് ഡി എഫ് എസ് രാവിലെ ആറു മണിക്കാണ് ആരംഭിക്കുക. എന്നാൽ ഈ ഷോ ചില തിയേറ്ററുകളിൽ മാത്രമേ ലഭ്യമായുള്ളൂ. തമിഴ്നാട്ടിൽ രാവിലെ ഒമ്പത് മണിക്കാണ് എഫ് ഡി എഫ് എസ് നടക്കുക. യു കെയിൽ ഇന്ത്യൻ സമയം പുലർച്ചെ അഞ്ചു മണിക്കും ദുബായിൽ രാവിലെ ഒമ്പതരയ്ക്കുമാണ് എഫ് ഡി എഫ് എസ് നടക്കുക. സെൻസർ ബോർഡ് ഓഫ് ഫിലിം സർട്ടിഫിക്കേഷനിൽ നിന്ന് കൂലിക്ക് എ സർട്ടിഫിക്കറ്റാണ് ലഭിച്ചത്. ഇന്ത്യയിലും ലോകമെമ്പാടും കൂലിക്ക് ആദ്യ ദിനം തന്നെ വമ്പൻ പ്രദർശനം ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. രജനീകാന്തിന് പുറമെ നാഗാർജുന, Soubin Sahir, ഉപേന്ദ്ര, Aamir Khan, ശ്രുതി ഹാസൻ എന്നിവരും കൂലിയിൽ അഭിനയിക്കുന്നു.